ആകെ Confusion ആയല്ലോ, ആകെ ആശയക്കുഴപ്പത്തിലായല്ലോ, എനിക്ക് ഭയങ്കര Confusion ഉണ്ട്. ഇതൊക്കെ അറബിയിൽ എങ്ങനെയാണ് പറയാം? സത്യം പറഞ്ഞാൽ നാല് പദങ്ങൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് നമ്മളെല്ലാവരും നാടന്മാരൊക്കെ പറഞ്ഞ് കേൾക്കുന്നതാണ് ഒതാണ് മുത്ഷവ്വിഷ്. മുത്ഷവ്വിഷ് എന്തി തശവ്വുഷ് എന്ന് പറയും. അപ്പോൾ മുത്ഷവ്വിഷ് എന്ന് പറഞ്ഞാൽ Confusion എന്നാണ്, നമ്പർ 1. നമ്പർ 2, ഇതുപോലെ തന്നെ പറയുന്നതാണ് സാധാരണ ഇർത്തിബാക്ക്. ഖലാസ് ഇർത്തിബാക്ക് കുല്ലു, വിഷയങ്ങളൊക്കെ കൺഫ്യൂഷനായി. ഇർത്തിബാക്ക് എന്നാണ്. ഇർത്തിബാക്ക് അല്ല ഔദാ കുല്ലു. ഔദാ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെയും എന്തായി മൊത്തം ഒരു ഡിസോർഡറായി എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ കൺഫ്യൂഷനായി, ഇർത്തിബാക്ക് എന്ന് പറയാം. വേറെ ഒരു വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ ഇൽത്തിബാസ് എന്ന് പറയും. അത് സാഹിത്യ അറബിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. എന്തി ഇൽത്തിബാസ് മാ അദ്രി അൽയോം വല്ല ബുക്ര, എന്തി ഇൽത്തിബാസ് ഹാദ സഹ് വല്ല ഗലത്ത്, എന്തി ഇൽത്തിബാസ്, ഇന്നാണോ നാളെയാണോ, അതല്ല ഇത് തെറ്റാണോ ശരിയാണോ, എനിക്ക് ആ Confusion ആയിരിക്കുകയാണ്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞ ഒന്ന് ഇർത്തിബാക്ക് പറഞ്ഞു, മറ്റൊന്ന് ഇൽത്തിബാസ് പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ് ഷവ്വിഷ് എന്ന് പറഞ്ഞു. അതേപോലെ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാക്കാണ് മുത്തറദ്ദിദ് എന്ന് പറയും. എന്തി തറദ്ദുദ്, അന മുത്തറദ്ദിദ്, അന മുത്തറദ്ദിദ് യാ ഹബീബി മാ അദ്രി ഹൽ ഹാദ സഹീഹ് വല്ല ഗലത്ത്, അന മുത്തറദ്ദിദ്. മുത്തറദ്ദിദ്, തറദ്ദുദ് എന്ന് പറഞ്ഞാലും Confusion എന്ന അർത്ഥത്തിനാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ലാ തസവ്വി, ലാ തകുൻ മുത്തറദ്ദിദ്, ലാ തകുൻ മുത്തറദ്ദിദ്, നീ എന്താക്കണ്ട, Confusion ആവണ്ട കേട്ടോ. എന്തൊക്കെ ഇൽത്തിബാസ്, എന്തൊക്കെ ഇൽത്തിബാസ്, നിനക്ക് എന്തെങ്കിലും Confusion ഉണ്ടോ? വല്ലാ എന്തൊക്കെ ഇർത്തിബാ കസീർ, ഇർത്തിബാ കസീർ. അപ്പം ഞാൻ നാല് പദം ഇവിടെ ഉപയോഗിച്ചു. അതിൽ സാധാരണക്കാർ ഉപയോഗിക്കുക മുത്ശവ്വിഷ് എന്ന് പറയും. മുത്ശവ്വിഷ്. ഈ തശവ്വുഷ് എന്ന് പറയുന്നതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, രസമുള്ള ഒരു അർത്ഥമുണ്ട്. അതെന്താണെന്നറിയോ? ഇപ്പോൾ ഫോൺ വന്നു, ഫോണിലിങ്ങനെ അങ്ങേ തലക്കുള്ള സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ പരപര എന്നറിയും, ഡിസോർഡറായ ഒരു തരം സൗണ്ട് ഉണ്ടല്ലോ, അതായത് കൃത്യതയില്ലാത്ത ഒരു തരം മൂളലൊക്കെ വരുമ്പോൾ അതിന് പരപര സൗണ്ട് എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും. ആ ഒരു സൗണ്ടിനെ പറ്റി പറയുന്നത് ഫി തശവൂഷ് എന്നാണ് പറയുക. ഫി തശവൂഷ്, തസവൂസ് അല്ല കേട്ടോ, തസവൂസ് വേറെ, പുഴുക്കുത്ത് എന്നാണ് അർത്ഥം. തശവൂഷ്. അപ്പോൾ മുത്ശവ്വിഷ് എന്ന് പറഞ്ഞാൽ വല്ലാ സൗത്തൊക്കെ മുത്ശവ്വിഷ്, നിങ്ങളുടെ സൗണ്ട് ഒരാകെ പരപരയായിട്ടുണ്ടെന്ന് പറയും നമ്മൾ. എന്ന് പറഞ്ഞാൽ ഒരു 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 കൃത്യതയില്ലാത്ത സൗണ്ടിൽ കൂടിയിട്ട് അതുതന്നെയാണ് Confusion എന്ന് പറയുന്നത്. ഖലാസ്. അപ്പോൾ അന എന്നോ താങ്കളെന്നോ എൻത മുത്ശവ്വിഷ് എന്നോ എൻത മുത്തറദ്ദിദ് എന്നോ പറയാം. പക്ഷെ സാധാരണ മുൽത്തബിസ് എന്നും മുർത്തബിക്കെന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അവിടെ എന്തീ ഇർത്തിബാക്ക്, എന്തഹു ഇർത്തിബാക്ക്, അദ്ദേഹത്തിന് Confusion ഉണ്ട്, തയ്യിബ് ഇൻദന ഇർത്തിബാക്ക്, ഇൻദന ഇൽത്തിബാസ് എന്നൊക്കെ പറയാം. ഇതിനോടനുബന്ധിച്ചൊരു വാക്ക് അവസാനമായിട്ട് പറയാം, ഇഷ്കാൽ എന്ന് പറഞ്ഞാലും സംശയമെന്നാണെങ്കിൽ പോലും ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഒരു വാക്കിൻ്റെ ഒരാശയത്തിൻ്റെ ഒരാശയക്കുഴപ്പം വ്യത്യസ്ത രീതിയിൽ പറയാൻ പഠിച്ചാൽ എന്തുമാത്രം ഭംഗിയായിരിക്കും നിങ്ങളുടെ ഭാഷാ കഴിവൊക്കെ. എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്നായി പഠിക്കുക. അറബികളെ പോലെ സംസാരിക്കുവാനുള്ള പദങ്ങൾ ഒബ്സർവ് ചെയ്യാം. ശുക്രൻ, മഅസ്സലാമ.